ഹായ്, ഇന്ന് ജൂലൈ പത്ത്, എൻ്റെ ചലഞ്ചിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസം. എന്നത്തെയും പോലെ ന്യൂട്രീഷൻ സെൻറ്ററിലോട്ട് പോയി. അവിടെ നിന്ന് ഇന്നേറെ തിരക്കുള്ള ദിവസമായിരുന്നു. പുതിയ ഒരു ന്യൂട്രീഷൻ സെൻറ്ററിൻ്റെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞു. അവിടുത്തെ തിരക്കുകളിൽ അല്പനേരം. കണിയാപുരത്താണ് സെൻറ്റർ.
ഇത്രയും ആളുകൾക്ക് രണ്ട് കാലിൽ നടന്ന് സ്വന്തമായി ഇവിടം വരെ എത്താൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ദൈവാനുഗ്രഹമാണ്, അല്ലേ? സൂപ്പർ. അപ്പോൾ ഈ ഒരു അനുഗ്രഹം നമ്മുടെ മരിക്കുന്നത് വരെയും മുമ്പോട്ട് പോയാൽ ഏറ്റവും വലിയൊരു ഭാഗ്യം അത് തന്നെയാണ്. കാരണം നമ്മളുടെ ചുറ്റും ഹോസ്പിറ്റലുകളൊക്കെ തന്നെ ഒരുപാട് വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഒരുപാട് ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസയുണ്ട്, ഗോൾഡും ഉണ്ട്, വസ്തുക്കളും എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ട് കാലിൽ എണീച്ച് നടക്കാൻ പറ്റില്ല, അല്ലേ? രണ്ട് കാലിൽ സ്വന്തമായി. ഞാൻ എപ്പോഴും എല്ലാ സംഭാഷണങ്ങളിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ലൈഫിലെ ഏറ്റവും വലിയ സമ്പത്ത് ആസ്വദിക്കുന്നത് ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലിൽ എണിച്ച് നടന്ന് സ്വന്തമായി ടോയ്ലറ്റിൽ പോകാൻ സാധിക്കുന്ന ഒരാൾ. ആലോചിച്ച് നോക്കിയേ, ഒരാളെ വേറെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയിട്ട് ബാത്റൂമിൽ കൊണ്ടുപോകുന്ന സാഹചര്യമുള്ള ആളുകൾ എത്ര കഷ്ടമാണ്. മെഡിക്കൽ കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
പലപ്പോഴും ന്യൂട്രീഷൻ സെൻറ്ററിൻ്റെ പ്രാധാന്യം നമുക്ക് കിട്ടുന്ന നമ്മളെക്കുറിച്ച് നമുക്ക് വേണ്ടിയുള്ള കുറേ അറിവുകളാണ്. നമ്മുടെ ഹെൽത്തിനെക്കുറിച്ച് എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ വരും കാലത്തെ പ്രയോജനപ്പെടുത്തുന്ന പെടുത്താനുതകുന്ന ഉപദേശങ്ങളും അറിവുകളും നമുക്ക് ലഭിക്കുന്നതിന് ന്യൂട്രീഷൻ സെൻറ്റർ ഏറെ സഹായിക്കാറുണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനെ ഡിന്നർ ഷേക്കോട് കൂടി കംപ്ലീറ്റ്.